Hello, welcome back to my channel. ഉറങ്ങി എഴുന്നേറ്റിട്ടാണെന്ന് തോന്നുന്നു, മുഖത്തിന് ഭയങ്കര ക്ഷീണം. അപ്പോൾ സന്ധ്യ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിയിലെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാനീ താമസിക്കുന്ന സ്ഥലം അത്ര കാണാൻ വലിയ ഭംഗിയൊന്നുമുള്ള സ്ഥലമല്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ പുറത്തേക്ക് ഇറങ്ങാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ വൈകുന്നേര സമയങ്ങളിൽ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കുറേ കൂടി അവൈലബിൾ ആയിരിക്കും. ഉച്ചയ്ക്ക് വെയിലായതുകൊണ്ട് അങ്ങനെ ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് ഒത്തിരി വിലക്കുറവിൽ കിട്ടുന്നത് വൈകുന്നേരങ്ങളിലാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ചില കടകളുണ്ട്. അവിടെ നമുക്ക് മറ്റ് കടകളിൽ കിട്ടുന്നതിനേക്കാളും വില കുറവിൽ കുറേ സാധനങ്ങൾ കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും ഉണ്ടാകാറില്ല. പക്ഷേ പ്രത്യേകിച്ച് ഈ ഫ്രൂട്ട്സിൻ്റെ സീസൺ ആകുന്ന സമയത്ത് സീസണൽ ഫ്രൂട്ട്സ് നല്ല വിലക്കുറവിൽ കിട്ടാറുണ്ട്. അപ്പോൾ ഇത്ര നാൾ മാങ്ങയായിരുന്നു, ഇപ്പോൾ മാങ്ങയുടെ സീസൺ കഴിഞ്ഞു. ഇപ്പോൾ ഓറഞ്ച് അതുപോലെ തന്നെ സീതപ്പഴമൊക്കെ അത്യാവശ്യം നല്ല വിലക്കുറവിൽ കിട്ടുന്ന ഒരു സീസണാണ്. നാട്ടിലെ അപേക്ഷിച്ച് എനിക്കൊരു വലിയ പ്ലസ് പോയിൻ്റായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ് സീസണൽ ഫ്രൂട്ട്സിന് ഭയങ്കര വിലക്കുറവാണ്. അത് ഏത് ഫ്രൂട്ടായിക്കൊള്ളട്ടെ, നമുക്ക് നാട്ടിൽ കിട്ടുന്നതിനേക്കാളും ഒരുപാട് റേറ്റ് കുറവിന് ഇവിടെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പോയിട്ടുള്ളപ്പോഴൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് തൊട്ടടുത്ത് കിട്ടുകയില്ല, ഇത് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ പോയി മേടിക്കണത്, അല്ലെങ്കിൽ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റുകൾ നമുക്ക് വലിയ മാർക്കറ്റുകളാണ് കേട്ടോ, ബാംഗ്ലൂരിലെ ഏറ്റവും അറിയപ്പെടുന്ന മാർക്കറ്റുകളാണ്. പക്ഷെ അവിടെ പോകാൻ കുറച്ചുകൂടെ ദൂ സമയമെടുക്കും, ദൂരം ഉള്ളതുകൊണ്ട് അങ്ങനെ പോകാറില്ല. പക്ഷെ നമുക്ക് അടുത്തുള്ള ആ ചെറിയ മാർക്കറ്റിലാണ് പോകുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ഞാൻ പറഞ്ഞ പോലെ പ്രത്യേകിച്ച് ഇത് വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെയാണ് പോകുന്നത്. അപ്പോൾ പോയി നോക്കട്ടെ. ഞാൻ പോകു പോകുന്ന വഴി അത്ര വലിയ ഭംഗിയൊന്നുമില്ല, നടന്നാണ് പോകുന്നത്. ഞാൻ എന്തായാലും നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ welcome back to my channel. Video ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സഹായിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാവേ.
അപ്പോൾ പോവാണ്. ഇതൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്, കുറച്ച് ക്ലോസ്ഡ് ആയിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയയാണ്. ഇവിടെയാണ് ഞാൻ കുറച്ച് വീഡിയോസ് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ കുറേ സ്ട്രീറ്റ് ഡോഗ്സിനെ ഫീഡ് ചെയ്യുന്ന കാര്യം. പക്ഷേ ഇന്നിവിടെ ആരെയും കാണുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതേ ഇവിടെയൊക്കെ ഇങ്ങനെ ഇവിടെ എല്ലാം ഉണ്ടാകുന്നതാണ്, പക്ഷേ ഇന്നിപ്പോൾ ആരെയും കാണുന്നില്ല. ഇത് കണ്ടോ, ഇതൊരു പൂവാണ് കേട്ടോ, നല്ല മണമാണ്. ഇതാ ഈ ഈ മരം കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇത് രാവിലെ ആവുന്ന സമയത്ത് നല്ല വെളുത്ത പൂക്കൾ ഇവിടെ എല്ലാം കിടക്കും. നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ദേ കിടക്കുന്നുണ്ട്. സാധാ ആ ഇപ്പം നോക്കിക്കോണം കേട്ടോ, ഓടി വരും. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലേ, ശരിക്കും ഫീഡ് ചെയ്യുന്ന അതിൽ ഒരു ഡോഗാണ് ഇത്. ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് വേറെ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആശാന് ഞങ്ങൾ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് ഞങ്ങളുടെ കൂടെ വരും. ഇപ്പോൾ നോക്കി ഒരു ടെറിട്ടറി വരെ ഞങ്ങളുടെ കൂടെ വരും. ഞങ്ങളുടെ ജംഗ്ഷനിലേക്ക് പോകുന്ന സ്ഥലമാണ്.
കണ്ടോ, ഇതിങ്ങനെ നോക്കി നിൽക്കുക എവിടേക്കാ പോകുന്നതെന്നറിയാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ആൾക്കാരുള്ളത് കൊണ്ട് എല്ലാം പരിചയമുള്ള ആൾക്കാരാണ്. അപ്പോൾ വീഡിയോ എടുക്കുന്നവരെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുക. ആള് മുന്നേ പോയി. ഇതാണ് ആശാൻ്റെ സ്ഥിരം പരിപാടി. ഇങ്ങനെ ഓരോ പോസ്റ്റ് ഓരോ വണ്ടികളെടുത്ത് ചെല്ലും, അവിടെ മൂത്രമൊഴിക്കും. പ്രത്യേകിച്ച് മൂത്രമൊഴിക്കാനൊന്നും ഉണ്ടാകത്തില്ല, പക്ഷെ എന്നാലും മൂത്രമൊഴിക്കും. ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തേക്ക് പോകും. ദേ അപ്പുറം വരെ പോയി പോയിട്ട് വീണ്ടും തിരിച്ചു വരികയാണ്. ഇവിടെ വേറെ പരിചയക്കാരെയൊക്കെ കണ്ടു എന്ന് തോന്നുന്നു. ഞാനോർത്ത് പരിചയക്കാരെയൊക്കെ കണ്ടിട്ട് കൂടെ വരികയിലായിരിക്കും, അവിടെ തന്നെ നിൽക്കുമെന്നാണ് കരുതിയത്. പക്ഷെ എൻ്റെ പ്രതീക്ഷകളെ തെറ്റിച്ചുകൊണ്ട് അവരോട് ബൈ പറഞ്ഞിട്ട് വീണ്ടും വന്നേക്കാണ്. ദേ അടുത്ത പോസ്റ്റിനടുത്തെത്തി. കല്ലിന് അടുത്തൊരു പോസ്റ്റ് കല്ല്. ജസ്റ്റ് ഒന്ന് കാല് കാണിക്കാനേ ഉള്ളൂ, പ്രത്യേകിച്ച് മൂത്രമൊഴിക്കാനൊന്നും ഒന്നുമില്ല. ഞാനിപ്പോൾ കുറേ പോവും. ഇവിടെ കുറച്ച് മുന്നോട്ട് ചെല്ലുമ്പോൾ ഒരു കടയുണ്ട്. അപ്പോൾ ആ കടയിൽ നിന്ന് സ്ഥിരം ബിസ്ക്കറ്റ് മേടിച്ച് കൊടുക്കുന്നത്. അവിടെ വരെ ചെല്ലും, അവിടെ നിൽക്കും. എന്നിട്ട് നോക്കും ഞങ്ങൾ ആ കടയിൽ കയറുന്നുണ്ടോ നോക്കും. ഇല്ലെങ്കിൽ പതിയെ തിരിച്ചു പോരും. അപ്പോൾ ഇവിടെ എവിടെയോ ആ ഇവിടെ ഒരു കവർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കവർ സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുക. അവിടെയും പോയി മൂത്രമൊഴിച്ചു. ഇത് ഞങ്ങൾക്കിവിടെ അടുത്തുള്ള ഒരു പാനിപ്പൂരി കട ചേട്ടൻ്റെ കടയാണ്. ഞങ്ങൾ സ്ഥിരം വന്ന് പാനിപ്പൂരി കഴിക്കുന്ന കടയാണ്. ഇതിൻ്റെ രസം എന്ന് വെച്ചാൽ നല്ല അടിപൊളി പാനിപ്പൂരി, ബേൽപൂരി, ദഹിപൂരി അങ്ങനെ കുറേ വെറൈറ്റി കിട്ടുന്ന കടയാണ്. ഞങ്ങൾ സ്ഥിരം വരുന്ന ഒരു കടയാണ്. അത് മാത്രമല്ല വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയാം. ആൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ചെറിയ പൈസ എടുക്കത്തുള്ളൂ. കാര്യം ഞങ്ങൾ സ്ഥിരം എന്താ പറയുക റെഗുലർ കസ്റ്റമേഴ്സ് ആയതുകൊണ്ട് അധികം കാശ് എടുക്കുകയില്ല. സോ ഇതാണ് ഞങ്ങളുടെ ഒരു ജംഗ്ഷനിലേക്ക് പോകുന്ന സ്ഥലമാണ്. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. ഇവിടെ ഇവിടെ മുതലാണ് ഞങ്ങളുടെ ജംഗ്ഷൻ തുടങ്ങുന്ന ഒരുപാട് കടകളുണ്ട്. പക്ഷെ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ റോഡ് കഴിഞ്ഞിട്ട് അടുത്ത റോഡ് ചെല്ലുമ്പോൾ ബാക്കി വീഡിയോ കാണിക്കും. ഇത് നമ്മുടെ ഞാലിപ്പൂവൻ പഴമാണ് കേട്ടോ. ഇതിവിടെ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഇത് റോബസ്റ്റ പഴം. അങ്ങേ അറ്റത്ത് ഇത് കണ്ടോ, ചുമന്ന പഴമുണ്ട്. അതിനറ്റത്ത് നമ്മുടെ ഏത്തപ്പഴമുണ്ട്. ഏത്തപ്പഴത്തിന് ഇവിടെ ഒരു കിലോ വരുന്നത് നാൽപ്പത് രൂപയാണ് വരുന്നത്. ಚೆನ್ನಾಗಿರೋದು ಕೊಡಿ.
ಚೆನ್ನಾಗಿದೆ ಮೇಡಮ್, ತಿನ್ ನೋಡಿ,
ಬೇಡ ಬೇಡ, ಇಲ್ಲ ಇಲ್ಲಿ ಪರವಾಗಿಲ್ಲ.
ತಿನ್ ನೋಡಿ. ಇದೆಲ್ಲ ನಾವು ರೆಡಿ ಮಾಡಲ್ಲ, ಗಾಡ್ ಕಂಪನಿ.
ಓಕೆ,
Reliance company.
അങ്ങനെ ഞങ്ങൾ ഏത്തപ്പഴവും മറ്റേ ചെറിയ പഴം ഉണ്ടല്ലോ, ഞാലിപ്പൂവൻ പഴവും കൂടെ വാങ്ങിച്ചു. അത്യാവശ്യം നല്ല വിലക്കുറവ് കേട്ടോ. ഇത് നമ്മൾ വേറെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സമയത്താണെങ്കിൽ ചെറിയ പഴത്തിന് ഏകദേശം നൂറ്റി സോറി എൺപത് രൂപ തൊണ്ണൂറ് രൂപ ഒക്കെ വരും. ഇവിടെ ഒരു കൺസ്ട്രക്ഷൻ നടക്കുകയാണ്, റോഡ് മുഴുവൻ പൊടിയാണ് കേട്ടോ. അതിൻ്റെ ഇങ്ങനെ കണ്ടോ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ പണി സാധനങ്ങളൊക്കെ വരുന്ന ഒരു വഴിയാണ് കണ്ടോ. ഇവിടെ ഇങ്ങനെ വീക്കെൻഡുകളിൽ ഇങ്ങനെ കുറേ പരിപാടി, നല്ല വിലക്കുറവ് കിട്ടുന്ന സാധനങ്ങളാണ് കേട്ടോ. ശരിക്കും വീക്കെൻഡ് ദിവസങ്ങളിലായാലും ഇവിടെ ഇങ്ങനെ ഈ വണ്ടികളൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇവിടെ ഡ്രസ്സൊക്കെ കൊണ്ടിട്ട് വിൽക്കുമായിരുന്നു. ശരിക്കും ഞാൻ ഇനി ഒരു പ്രാവശ്യം വീഡിയോ ചെയ്യുമ്പം കുറേ ഫ്രൂട്ട്സ് തന്നെ വിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്, അവിടെ നല്ല വിലക്കുറവാണ്. അപ്പോൾ ആ ഭാഗത്തെ വീഡിയോകൾ കാണിക്കാം. ഇവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നും ഇല്ല കേട്ടോ. ഇതിപ്പോൾ ഈ പഴം മേടിക്കാൻ വന്നതുകൊണ്ടായിരുന്നു ഈ ഒരു ഭാഗത്തേക്ക് വന്നത്. ഇവിടെ കഴിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഫ്രൂട്ട്സിൻ്റെ കടകളുണ്ട്. ആ ഒരു ഏരിയ മുഴുവൻ ഫ്രൂട്ട്സാണ്. അപ്പോൾ അത് നല്ല രസമാണ് കാണാൻ, നല്ല വിലക്കുറവാണ്. ശരിക്കും ഇന്നലെ അവിടെ പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഏത്തപ്പഴം മേടിച്ചിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ പഴംപൊരി ഉണ്ടാക്കും. ഇവിടെ അടുത്ത് കേരള ഹോട്ടലുകളൊന്നും ഇല്ല, കുറച്ച് ദൂരെ കിട്ടും, അല്ലെങ്കിൽ സ്വിഗ്ഗി സൊമാറ്റോ വഴി മേടിക്കണം. പക്ഷെ അത് വെച്ചാൽ ആ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഒരു എന്തോ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല. ഒന്നിൽ മാവ് ഇങ്ങനെ കട്ടയായിട്ടിരിക്കുന്ന പോലെ തോന്നും, അതിന് മധുരം ഉണ്ടാകത്തില്ല, അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവിടുന്ന് പഴം മേടിച്ച് നമ്മുടെ നാട്ടിലെ സ്നാക്സ് ഒക്കെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ആ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് ദൂരമല്ല, ഇത് അടുത്താ. ഇനി അതല്ലാതെ തന്നെ ചുമന്ന പഴമൊക്കെ ഇവിടെ എല്ലാ സ്ഥലത്തും കിട്ടുകയില്ല. അങ്ങനെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പഴങ്ങൾ കിട്ടും. കദളിപ്പഴം കിട്ടും. അതൊക്കെ അതൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുന്നത്.
ഇത് കണ്ടോ, ഇത് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് ഇതൊരു ചേരിയാണ്, തമിഴ് താമസിക്കുന്ന ഒരു ചേരിയാണ് കേട്ടോ. എവിടെയെന്ന് വെച്ചാൽ ഫുള്ള് എനിക്ക് മൊത്തം വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാര്യം അവിടെ എല്ലാം ആൾക്കാരുണ്ടായിരുന്നു. ഭയങ്കര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, ഭയങ്കര ക്രൗഡാണ്. ഒരുപാട് വീടുകളിങ്ങനെ എല്ലാം തമിഴിലാണ് താമസിക്കുന്നത്, ഇങ്ങനെ തിങ്ങി ഞെരുങ്ങി താമസിക്കുന്ന ഒരിടമാണ്. ശരിക്കും ഇവിടെ വൈകുന്നേരങ്ങളിൽ വരുന്ന സമയത്ത് ഈ സ്ത്രീകളെല്ലാം ഇങ്ങനെ പുറത്തിറങ്ങിയിരുന്നിട്ട് കുട്ടികളെല്ലാം വെളിയിലിറങ്ങി നിന്ന് കളിക്കുകയും ഫുഡ് ഒരുമിച്ച് ഉണ്ടാക്കുന്നതൊക്കെ ഒരു കാഴ്ച കാണാൻ പറ്റും. പക്ഷേ ഇന്ന് എനിക്കിതൊന്നും അധികം ഇല്ല, ഇനി വീക്കെൻഡ് അല്ലാത്തത് കൊണ്ടായിരിക്കും അധികം കാണാനില്ല. അധികം കാണാൻ ഭംഗിയൊന്നും ഇല്ലാത്ത ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, ഇതൊരു ഒരു ചേരി എന്ന് പറയാൻ പറ്റില്ല, പക്ഷെ അതുപോലെ ഒരു സ്ഥലമാണ്. രണ്ട് സൈഡിലും കുത്തി ഞെരുക്കി ചെറിയ ചെറിയ വീടുകൾ. ഇവിടെ റെന്റ് ഭയങ്കര കുറവാണ്. അതുപോലെ നിറച്ച് വീടുകളുണ്ട്. എപ്പോഴും ഇങ്ങനെ ടൂലെറ്റ് കാണാൻ പറ്റും. അങ്ങനെ ഒരു സ്ഥലമാണ്.
അപ്പോൾ ഞങ്ങൾ ഈ പഴം മേടിക്കാൻ പോയ കട കുറച്ച് ദൂരമുണ്ട്. പക്ഷേ ദൂരം എന്ന് വെച്ചാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പം കാണാൻ പറ്റും. ഫുള്ള് ശരിക്കും പറഞ്ഞാൽ ബാംഗ്ലൂരിൻ്റെ ഒരുമാതിരിപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഇങ്ങനെ തന്നെ. ഇവിടുത്തെ റെസിഡൻഷ്യൽ സ്ഥലങ്ങളാണെങ്കിൽ ഒന്ന് വലിയ അപ്പാർട്ട്മെൻറ്റുകൾ, അങ്ങനെ കുറേ കുറേ കൂടി പോർഷായിട്ടുള്ള ഏരിയകൾ, വലിയ ബിൽഡിങ്ങുകളുള്ള നല്ല റേറ്റുള്ള സ്ഥലങ്ങൾ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വരുന്ന അത് നോർമലായിട്ടുള്ള റെസിഡൻഷ്യൽ ഏരിയകൾ, അതിൽ കുറച്ചുകൂടി താഴെ വരും ഇതുപോലുള്ള ഏരിയ. അപ്പോൾ അതെന്ന് വെച്ചാൽ ചെറിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് കൺജസ്റ്റഡ് ആയിരിക്കും. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നാട്ടിലൊക്കെ ജീവിച്ച ഒരു വ്യക്തിക്ക് ഇവിടെ ജീവിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഞാനീ താമസിക്കുന്ന സ്ഥലം ഇതുപോലൊരു സ്ഥലമല്ല, പക്ഷേ യാത്ര ചെയ്യുന്ന സ്ഥലം, അതായത് പാസ് ചെയ്ത് പോകുമ്പോൾ ഇതുപോലുള്ള സ്ഥലത്തൂടെ വേണം പോകാൻ. ഇവിടെ ഭയങ്കര വൃത്തി കുറവായിരിക്കും, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ. അതിൽ ഇട് വളരെ ഇടുങ്ങിയ റോഡുകളാണ്, നോക്കുമ്പോൾ കാണാൻ പറ്റും. ഭയങ്കര ചെറിയ റോഡുകളാണ്, വണ്ടി പോകാനൊക്കെ സൗകര്യം ഭയങ്കര കുറവാണ്. ഉണ്ടോ ഇവിടെ ഇതൊരു ക്ഷേത്രമാണ്. സോ ഇങ്ങനെ വീടുകളുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ പൂജ ചെയ്യുന്ന കാണാൻ പറ്റും. അതൊരു തമിഴ്നാട് സ്റ്റൈല് കാണാൻ പറ്റും വീടുകളുടെ ഫ്രണ്ടിലൊക്കെ. ഇതുണ്ട് അതിനെ കോലം വരച്ച്. അതിനെ റോഡിനൊന്നും വലിയ വൃത്തിയില്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് അങ്ങനെ ഒരു ഒരു സ്ലം ഏരിയ പോലത്തെ ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ വലിയ വൃത്തിയില്ല. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഒരു വീടിൻ്റെ മുമ്പിൽ കോലമൊന്നും വെക്കാൻ മറക്കത്തില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ വേറൊരു ജംഗ്ഷനിലേക്ക്, ഒരു നാലും കൂടിയ ജംഗ്ഷനിലേക്ക് വന്നേക്കപ്പോൾ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ അത്യാവശ്യം ഇതൊരു കുഞ്ഞു മാർക്കറ്റ് എന്ന് പറയും. നമ്മുടെ പച്ചക്കറികൾ മറ്റ് അവശ്യ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കുന്നത്. ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കുന്ന വേറെ സ്ഥലമാണ്, ഇതല്ല. അപ്പോൾ ഇവിടെയുള്ള കടകളൊക്കെ അത്യാവശ്യം പരിചയമുള്ള കടകളാണ്. ഞങ്ങൾ മീനും ചിക്കനോ അല്ലെങ്കിൽ പച്ചക്കറികൾ, ചീര, അങ്ങനെ ഇങ്ങനെയുള്ള സാധനങ്ങൾ വാങ്ങാൻ, അതുപോലെ മെഡിക്കൽ ഷോപ്പൊക്കെ ഇവിടെയുള്ളത്. ഇപ്പം ഞാൻ പോകുന്നത് ഇവിടെ നമ്മുടെ നാട്ടിലെ മിൽമ മിൽമ പോലെ തന്നെ ഒരു ബ്രാൻഡുണ്ട്. ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ഒരു ബ്രാൻഡുണ്ട്. അതിൻ്റെ ഒരു ഫ്രാഞ്ചൈസി നന്ദിനി ഔട്ട്ലെറ്റിൻ്റെ ചെറിയൊരു ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടെ ഡയറി പ്രോഡക്ട്സൊക്കെ നല്ല വിലക്കുറവിൽ കിട്ടും. പ്രത്യേകിച്ച് ഐസ്ക്രീമുകൾ, പാലുൽപ്പന്നങ്ങളായിക്കോട്ടെ, എല്ലാം ഭയങ്കര റേറ്റ് കുറവിന് കിട്ടുന്ന ഒരു ചെറിയ ഔട്ട്ലെറ്റ് ഉണ്ട്. അവിടേക്കാണ് പോകുന്നത്. മറ്റ് കടകളെ അപേക്ഷിച്ച് ഇവിടെ റേറ്റ് നല്ല കുറവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമേഴ്സാണ്. അപ്പോൾ അവിടെ പോയിട്ട് ഒന്ന് രണ്ട് സാധനം വാങ്ങിക്കാനുണ്ട്. ഹായ് കണ്ടോ, സോ നമ്മുടെ നോക്കാം. അങ്ങനെ സ്ഥിരം എടുക്കുന്നതാണ്. നമ്മൾ രണ്ട് കോൺ ഐസ്ക്രീം എടുത്തു. ഇതിൻ്റെ വില നോക്കിക്കോ, മുപ്പത് രൂപയേ ഉള്ളൂ. ശരിക്കും ഇതാ ഇവിടുത്തെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. എല്ലാ സാധനങ്ങൾക്കും മുപ്പത് രൂപയേ ഉള്ളൂ. ഇത് കണ്ടോ, ബദാം കുൽഫിയാണ്.
Fifty
ഇതിൻ്റെ വില എന്ന് പറയുന്നത് അതേ പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ.
പത്ത് പത്ത്
അപ്പോൾ അപ്പോൾ ഞങ്ങളിത് ഇത് നാല് ഇത്രയും സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. കുറേ വെറൈറ്റി ആയിട്ടുള്ള സാധനങ്ങളുണ്ട്.
Cones are sixty, huh?
ആ
ten, twenty, thirty, forty.
Okay, യാ, ഇതുണ്ടോ കുറേ സാധനങ്ങളുണ്ട്.
Hundred. Special एक litre. आधा देना. Forty five.
Uncle paid hundred rupees, thank you.
Okay, thank you.
So പരിപാടിയൊക്കെ കഴിഞ്ഞു, ഇനി തിരിച്ചു പോവാണ്. അപ്പോൾ അതേ ഈ സാധനമാണ് മേടിച്ചത്. ഇനി തിരിച്ച്
ഹൺഡ്രഡ് അല്ലേ?
ഏരിയ കാണാൻ വലിയ ഭംഗിയൊന്നും ഇല്ല, പക്ഷേ എല്ലാ സാധനങ്ങളും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി കിട്ടും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്നതിനേക്കാളും നല്ല വിലക്കുറവ്. അതായത് ഇതൊരു മീൻകടയാണേ. ഇവിടെ എന്ന് വെച്ചാൽ നാട്ടിലെ മീനൊക്കെ കിട്ടും, പക്ഷെ ഞാൻ ഇവിടെ നല്ല മേടിക്കുന്നത്. ഇവിടെ ഇവിടുത്തെ മീനൊരു പ്രശ്നം എന്ന് വെച്ചാൽ വിലയുടെ അല്ല, പക്ഷെ ക്വാളിറ്റി കുറവായിരിക്കും. കാര്യം ഇവിടെ അടുത്തെങ്ങും കടലില്ലാത്തത് കൊണ്ട് കുറേ ദിവസമായ മീനായിരിക്കും വരുന്നത്. അതൊരു വലിയ പ്രശ്നമാണ്. ഞങ്ങൾ ഈ നേരെ കാണുന്ന കടയിൽ നിന്നാണ് സാധാരണ മേടിക്കുന്നത്. നീ ഇങ്ങനെ നിൽക്കും. വൈകുന്നേരം ആയതുകൊണ്ട് എല്ലാവരും സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയേക്കോ. നല്ല ക്രൗഡായിരിക്കും ഇനിയിപ്പോ.
ഓക്കെ, ഞാനെന്നാൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാം. നിങ്ങൾ ചിലരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും ഈ ഏരിയ എന്താ ഇത്ര ക്ലീൻ അല്ലാത്തതെന്ന്. അതൊന്നും ചെയ്യാൻ പറ്റില്ല, മാർക്കറ്റ് ഉള്ളത് കൊണ്ട് ഏരിയ എപ്പോഴും കുറച്ച് മോശമായിട്ട് കിടക്കുന്നത്. പക്ഷേ ഞങ്ങൾ താമസിക്കുന്ന ഏരിയ പിന്നെയും കുഴപ്പമില്ല. പിന്നെ വൃത്തിയുടെ കാര്യം പറയുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ നാട് തന്നെ ആയിരിക്കും നല്ലതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇവിടെ അത്രയും പോർഷ് ഏരിയകളിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയാണ്. ഇവിടെ ഡെയിലി അതിന് പ്രത്യേക ടീമുണ്ട്, കോർപ്പറേഷൻകാർ വന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ ചെയ്യും. ഇവിടെയും ചെയ്യാറുണ്ട്. ആക്ച്വലി വൃത്തികേടായിട്ടേ കിടക്കുകയുള്ളൂ. ഇപ്പോൾ ശരിക്കും ആ സ്ട്രീറ്റൊക്കെ കഴിഞ്ഞു. ഇനി ഇനി വരുന്ന എല്ലാ റെസി കുറച്ചുകൂടെ റെസിഡൻഷ്യൽ ഏരിയയാണ്. അപ്പോൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ഇത് കുറച്ച് അത്യാവശ്യം പാസ് ചെയ്ത് വന്ന സ്ഥലത്തേക്കാൾ കുറച്ചുകൂടെ വൃത്തിയുള്ള ഏരിയ ആണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ ഫ്രണ്ട് ഇങ്ങോട്ട് വന്നപ്പോൾ കൂട്ടിക്കൊണ്ട് വന്ന ആളവിടെ കാവൽ നിൽക്കുന്നുണ്ടായിരിക്കും. നോക്കട്ടെ. ശരിക്കും ഇങ്ങനെ വെറുതെ വീട്ടിൽ ബോറടിച്ചിരിക്കുന്ന സമയനേരം വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ ഇറങ്ങി നടക്കാനൊരു പ്രത്യേക സുഖമാണ്. ചുമ്മാ ഇങ്ങനെ ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെ കാറ്റുള്ള അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ ഇങ്ങനെ വണ്ടികളും കടകളും ആൾക്കാരെയും ഒക്കെ നോക്കി ഇങ്ങനെ വെറുതെ നടക്കുക, കുറേ ദൂരം നടക്കുക. അതിൻ്റെ വേറൊരു സൈഡിൽ നല്ലൊരു പാർക്കുണ്ട്. ഞാൻ ആ പാർക്കിൻ്റെ വീഡിയോ ഇനി ഒരു പ്രാവശ്യം എടുക്കാം. നല്ലൊരു ലേക്ക് പാർക്കാണ്. ഭയങ്കര നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിന് നടുക്കൊരു കണ്ടൽക്കാടൊക്കെ ഉണ്ട്. അതിനടുത്ത് തന്നെ ഞങ്ങൾക്കിവിടെ ഏറ്റവും അടുത്തുള്ള മെട്രോ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ ആ സൈഡ് കുറേ കൂടി നല്ലതാണ്. ഇപ്പോൾ ഞാനതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇവിടെ കാര്യങ്ങൾ കുറച്ച് മോശമാണ്.
അങ്ങനെ ഞാൻ തിരിച്ച് ഞങ്ങളുടെ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്. അപ്പോൾ എന്നെ കൊണ്ടുവിടാൻ വന്ന ആൾ തിരിച്ച് വന്നിട്ട് ദേ അവിടെ വിശ്രമിക്കുന്നുണ്ട്. സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. നോക്കട്ടെ ആൾ വരുന്നുണ്ടോന്ന്. നിങ്ങൾ നോക്കിക്കോ, കണ്ടോ? ആക്ച്വലി വേറെ രണ്ട് മൂന്ന് പേര് കൂടെ ഉണ്ടായിരുന്നു സ്ഥിരം ആൾക്കാർ, പക്ഷെ അവരെ കാണുന്നില്ല. ഇപ്പം അച്ഛൻ വീട് വരെ കൂടെ വരും. ബാ, കണ്ടോ, ഞങ്ങൾക്ക് മുന്നേ പോകും. പോയിട്ട് വീടിൻ്റെ അവിടെ പോയി നിൽക്കും, ഇല്ലേ വഴിയിൽ എവിടെയെങ്കിലും നിൽക്കും. ഇതാണ് പുള്ളിയുടെ സ്ഥിരം പരിപാടി. ഇനി വേറൊരാളുണ്ട് ഇവിടെ ഒരു വീടിൻ്റെ മുകളിൽ. ഞങ്ങൾ ഇതുമായിട്ട് പോകുന്ന കണ്ടാൽ അവന് കുശുമ്പാ. സൗണ്ട് കേട്ടാൽ അതൊരു വേറെ വീട്ടിൽ വളർത്തുന്ന പട്ടിയാണ്, പക്ഷെ അത് മുകളിൽ കെട്ടിയേക്കുക. ഞങ്ങളെ എപ്പോൾ കണ്ടാലും ഭയങ്കര കൊരയാണ്. ആശാനോട് ഇടയ്ക്ക് ചൊറിച്ചിൽ വന്നുപോയി. വരുന്നില്ലേ? ബാ.
വാ. എനിക്കിതിനെ ഒരുപാട് ഇഷ്ടമുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു ബഹളവും ഇല്ല. എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ കൊടുക്കും, വന്നിട്ട് പോകും. വീടിൻ്റെ അവിടെ നിന്ന് ബഹളം ഉണ്ടാക്കത്ത് പോലും ഇല്ല. ഞാൻ കോലം വരയ്ക്കുന്ന കാര്യം പറഞ്ഞില്ലേ, ഇത് കണ്ടില്ലേ, ഇതൊക്കെ വീടിന് ചുറ്റും ഇട്ടിരിക്കുന്ന കോലമാണ്. ഇപ്പോൾ വായോ, വാ വാടാ. ആശാന് മനസ്സിലായി എന്തോ കഴിക്കാൻ കിട്ടുമെന്ന്. ഇവിടെ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഇങ്ങോട്ട് ഒരെണ്ണം ഇങ്ങനെ തന്നെ. ഇത് വേറെ രസം എന്ന് വെച്ചാൽ വായിൽ വായിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ കയ്യിൽ കൊടുക്കുകയാണെങ്കിലും എടുത്ത് കുറച്ച് മാറിപ്പോയി അവിടെ മാറി നിന്നതേ കഴിക്കുള്ളൂ. ഭയങ്കര ബഹുമാനമുള്ള കൂട്ടത്തിലാണ്. അയാൾക്ക് താഴെ വെച്ച് കൊടുക്കുന്നതിനോട് വലിയ താല്പര്യമില്ല. നോക്കിയാൽ താഴെ ഇരിപ്പുണ്ട്, അത് കഴിക്കത്തില്ല. ഇതിപ്പോൾ എടുത്ത് ആ ഇപ്രാവശ്യം പോയില്ല, അവിടെ നിന്ന് തന്നെ കഴിക്കുക. ശരിക്കും ഇവനേക്കാൾ സ്നേഹമുള്ള വേറെ രണ്ട് മൂന്ന് പേര് പട്ടികളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഒരു പെൺപട്ടി ഉണ്ടായിരുന്നു. ആളെ കുറച്ച് ദിവസമായിട്ട് കാണുന്നില്ല. പിന്നെ വേറെ ആളുണ്ട്. ആൾക്ക് ഇവിടുന്ന് കുറച്ച് മാറി അടുത്തൊരു സ്ട്രീറ്റിൽ ഫാമിലിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇടയ്ക്ക് അവിടെ പോയി വിസിറ്റ് ചെയ്യും. അത് കഴിഞ്ഞിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. സോ അവിടെ ഇവിടെയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും കൂടെ വന്ന് ബഹളമാണ് ബിസ്ക്കറ്റിന് വേണ്ടിയിട്ട്. ഞാൻ വേറൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൾക്ക് ഈ ബിസ്ക്കറ്റ് ഭയങ്കര ഇഷ്ടമാണ്. ശരിക്കും ചോറ് കൊടുത്താലേ കഴിക്കുകയില്ല. അത് മാത്രമല്ല ഇവിടെ കിട്ടുന്നത് വൈറ്റ് റൈസാണ്. ഞങ്ങൾ ആ വൈറ്റ് റൈസ് മേടിക്കത്തുമില്ല. അപ്പോൾ അതുകൊണ്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ കഴിക്കുകയില്ല. അതുകൊണ്ട് വേറെ എന്ത് ഫുഡ് കൊടുത്താലും ആൾക്കത്ര പ്രിയമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഈ ബിസ്ക്കറ്റിൽ ഒതുക്കി. പിന്നെ അല്ലെങ്കിൽ നോൺ വെജൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചില സമയത്ത് കൊടുക്കും. പക്ഷെ വേറെ ഫുഡ് അങ്ങനെ ഇവിടുന്ന് കഴിക്കാറില്ല. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയയുടെ മുഴുവൻ കാവൽക്കാർ ഇങ്ങനെ കുറച്ച് സ്ട്രീറ്റ് ഡോഗ്സ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ഗുണമെന്ന് വെച്ചാൽ പുറത്തുനിന്ന് ആരും വരാൻ ഇവരെ അനുവദിക്കില്ല. അപ്പോൾ ഇവർക്ക് ഫുഡ് ഇവിടെയുള്ളവർ തന്നെയാണ് കൊടുക്കുന്നത്. അതുപോലെ വേറെ പട്ടികളെ ഇവിടെ അലോ ചെയ്യത്തുമില്ല. അവർ ഈ ഒരു ടെറിട്ടറിയിൽ കുറച്ച് ആൾക്കാരുണ്ട്, അവർ തന്നെയായിരിക്കും ഞാൻ ഇവിടെ നോക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. മറ്റൊരു വീഡിയോയിൽ അടുത്ത വിശേഷമായിട്ട് കാണാം. അതുവരെ ബൈ.